സമകാലികത്തിന്റെ മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക് സ്വാഗതം. മെയ് മാസത്തെ റേഷൻ വിഹിതം അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. ഇനിയും റേഷൻ വാങ്ങാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ അവ കൈപ്പറ്റുന്നതായിരിക്കും ഉചിതം. റേഷൻ വാതിൽപ്പടി വിതരണ കരാറുകാർ സമരത്തിൽ ആയിരുന്നതുകൊണ്ട് തന്നെ റേഷൻ കടകളിലെ വിഹിതങ്ങളുടെ ലഭ്യത കുറവായിരിക്കും. അതിനാൽ ഇനിയും വിഹിതങ്ങൾ കൈപ്പറ്റാതിരിക്കുന്നത് അവയുടെ ലഭ്യത കുറയാനാണ് വരും ദിവസങ്ങളിൽ സാധ്യത. ഈ മാസത്തെ റേഷൻ വിഹിതം എ എ വൈ മഞ്ഞ ration card ഉടമകൾക്ക് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപയ്ക്കും ലഭിക്കുന്നതായിരിക്കും. P H H pink card ഉടമകൾക്ക് ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കുന്നതാണ്. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ചായിരിക്കും ഗോതമ്പ് ലഭിക്കുക. അതിനു പകരമായി മൂന്ന് കിലോ ആട്ട കിലോയ്ക്ക് ഒമ്പത് രൂപ നിരക്കിൽ ലഭിക്കുന്നതായിരിക്കും. എൻ പി എസ് നീല കാർഡുടമകൾക്ക് കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം നാല് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. കൂടാതെ നീല കാർഡുടമകൾക്ക് അധിക വിഹിതമായി മൂന്ന് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. എൻ പി എൻ എസ് വെള്ള കാർഡുടമകൾക്ക് ആറ് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വിഹിതങ്ങളെല്ലാം പൂർണ്ണമായും ലഭിക്കുന്നതിനായി ഇനിയും വൈകിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ പല റേഷൻ കടകളിലും സാധനങ്ങൾ കുറവായ സന്ദർഭത്തിലാണ് ഈ ഓർമ്മപ്പെടുത്തൽ. മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട കാർഡുടമകൾ തീർച്ചയായും അവരുടെ വിഹിതങ്ങൾ അതത് മാസങ്ങളിൽ കൈപ്പറ്റാൻ ശ്രദ്ധിക്കുക. കാരണം മൂന്ന് മാസം തുടർച്ചയായി റേഷൻ വാങ്ങാത്ത മുൻഗണനാ വിഭാഗത്തിലുള്ള കാർഡുകൾ റദ്ദാക്കുന്ന നടപടിയും സർക്കാർ കൈക്കൊള്ളുന്നുണ്ട്. ഇങ്ങനെ ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത് കാർഡുകളാണ് മൂന്ന് മാസം തുടർച്ചയായി റേഷൻ വാങ്ങാത്ത മുൻഗണനാ വിഭാഗത്തിലുള്ള കാർഡുകൾ റദ്ദാക്കിയത്. പകരം അർഹരായവരെ പരിഗണിക്കുകയും ചെയ്തിട്ടുണ്ട്. പുറത്തായവർ എന്തുകൊണ്ട് റേഷൻ വാങ്ങിയില്ല എന്നതുമായി ബന്ധപ്പെട്ട രേഖകൾ കാണിച്ചാൽ മുൻഗണനാ വിഭാഗത്തിൽ തന്നെ തുടരാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് മുതലാണ് അനർഹരെ പുറത്താക്കൽ നടപടി ആരംഭിച്ചിട്ടുള്ളത്. സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ വെബ്സൈറ്റിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ച ശേഷമാണ് പുറത്താക്കൽ. സംസ്ഥാനത്ത് ഇതുവരെ എഴുപത്തി മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിയാറ് കാർഡുകാരെ ഇത്തരത്തിൽ പുറത്താക്കിയിട്ടുണ്ട്. മാത്രമല്ല, അനർഹമായി മുൻഗണനാ കാർഡ് കൈവശം വെച്ച് റേഷൻ വാങ്ങുന്നവർക്കെതിരെയും ശക്തമായ നടപടി ആരംഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, അനർഹമായി മുൻഗണനാ കാർഡ് കൈവശം വെച്ച് റേഷൻ വാങ്ങുന്നവർക്കെതിരെയും ശക്തമായ നടപടി ആരംഭിച്ചിട്ടുണ്ട്. റദ്ദാക്കിയ കാർഡുകൾക്ക് പകരം തദ്ദേശ സ്ഥാപനങ്ങൾ മുഖേന അർഹരെ കണ്ടെത്തി സപ്ലൈ ഓഫീസുകൾക്ക് കൈമാറാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആയിരം ചതുരശ്ര അടിക്ക് മുകളിൽ വിസ്തീർണമുള്ള വീടുകൾ, സർക്കാർ അർദ്ധ സർക്കാർ ജോലിയുള്ളവർ, പെൻഷൻകാർ, ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിൽ മാസവരുമാനമുള്ളവർ, വിദേശത്ത് ജോലിയുള്ളവർ, ഒരേക്കറിൽ കൂടുതൽ ഭൂമിയുള്ളവർ, ആദായ നികുതി അടക്കുന്നവർ തുടങ്ങിയവരൊന്നും മുൻഗണനാ വിഭാഗത്തിൽ വരില്ല. അതുകൊണ്ട് തന്നെ മുൻഗണനാ വിഭാഗത്തിന് അർഹരല്ലാത്ത ആളുകൾ സ്വമേധയാ ഇതിൽ നിന്നും പിൻവാങ്ങുന്നതായിരിക്കും ഉചിതം. അല്ലാത്ത പക്ഷം പിഴ ഉൾപ്പെടെയുള്ള ശിക്ഷകൾക്ക് കാരണമായേക്കാം. വീഡിയോ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.